ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്നൊക്കെ, എങ്ങനെയാണ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പഠിച്ചിരുന്നു. അതിനുശേഷം ഒരു ഗൂഗിൾ മീറ്റിൽ ഇതിൻ്റെ അടുത്ത പാർട്ട് അതിനെക്കുറിച്ച് സാറ് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഗൂഗിൾ മീറ്റിൽ എല്ലാവരും ഇല്ലായിരുന്നു, അതുകൊണ്ടൊന്നുകൂടെ പറയാം. അടുത്ത നമ്മളിനി പഠിക്കാൻ പോകുന്നത് changing times. There are schemes in which interest is added every six months instead of every year. It is half yearly compounding. എന്താണ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന് നേരത്തെ നമ്മൾ പഠിച്ചതാണ്. എന്താണ് ആ ഇൻട്രസ്റ്റ് ഓരോ വർഷത്തിൻ്റെ അവസാനം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് മുതലിൻ്റെ കൂടെ കൂട്ടും. അങ്ങനെ കൂട്ടുന്ന അതിന് പറയുന്ന പേരാണ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. എന്നാൽ ചില ബാങ്കുകാർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഓരോ വർഷം കഴിയുമ്പോഴും പലിശ മുതലിനോട് കൂട്ടുന്നത് പോലെ തന്നെ ഓരോ ആറ് മാസം കൂടുമ്പോഴും പലിശ മുതലിനോട് കൂട്ടുന്ന മുതലിനോട് കൂടി കൂട്ടുന്ന ഒരു രീതിയുണ്ട്. ഒരു വർഷത്തിൻ്റെ അവസാനം പലിശ കണക്കാക്കി അത് മുതലിൻ്റെ കൂടെ കൂട്ടുന്നതിന് പകരം ഓരോ ആറ് മാസം കൂടുമ്പോഴും എന്ത് ചെയ്യും, പലിശ കണക്കാക്കി അത് മുതലിൻ്റെ കൂടെ കൂട്ടും. അങ്ങനെ കണക്കാക്കുന്ന രീതിക്ക് പറയുന്ന പേരാണ് ഹാഫ് ഇയർലി കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ അർദ്ധവാർഷിക രീതി എന്ന് അതിന് പേര് പറയും. ഇത്തരത്തിൽ കൂട്ടുപലിശ കണക്കാക്കുന്ന സമ്പ്രദായത്തിന് പറയുന്ന പേരാണ് അർദ്ധവാർഷിക രീതി അല്ലെങ്കിൽ ഹാഫ് ഇയർലി കോമ്പൗണ്ടിങ്. വേറൊരു രീതി കൂടിയുണ്ട്. ചില ബാങ്കുകാർ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും പലിശ കണക്കാക്കും. എന്നിട്ടത് നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ കൂടെ ആഡ് ചെയ്യും, നമ്മുടെ ആദ്യത്തെ മുതലിൻ്റെ കൂടെ അതും കൂടെ കൂട്ടും. അങ്ങനെ പലിശ കണക്കാക്കുന്ന രീതിക്ക് ക്വാർട്ടർലി കോമ്പൗണ്ടിങ് എന്ന് പറയും. ക്വാർട്ടർലി കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ പാദവാർഷിക രീതി എന്ന് പറയും. പാദവാർഷിക രീതി. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന് ഹാഫ് ഇയർലി കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ അർദ്ധവാർഷിക രീതി എന്ന് പറഞ്ഞാൽ എന്താണെന്നും, മറ്റൊന്ന് ക്വാർട്ടർലി കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ പാദവാർഷിക രീതി എന്ന് പറഞ്ഞാൽ എന്താണെന്നുമാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. എന്താണെന്ന് മനസ്സിലായല്ലോ? ആ അർദ്ധവാർഷിക രീതി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ക്വാർട്ടർ ഹാഫ് ഇയർലി കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ ആറ് മാസം കൂടുമ്പോൾ, അതായത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം പലിശ കണക്കാക്കും. എന്നിട്ടത് പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ കൂടെ കൂട്ടും, നമ്മുടെ മൂലധനത്തിൻ്റെ കൂടെ അതും കൂടെ കൂട്ടും. ഇനി ക്വാർട്ടർലി കോമ്പൗണ്ടിങ് അല്ലെങ്കിൽ പാദവാർഷിക രീതി എന്ന് പറഞ്ഞാൽ വർഷത്തിൽ നാല് പ്രാവശ്യം പലിശ കണക്കാക്കും, എന്നിട്ടത് നമ്മുടെ മുതലിൻ്റെ കൂടെ കൂട്ടും. അപ്പം അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ള ഒന്ന് രണ്ട് പ്രോബ്ലം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നോക്കുക, First question, Ambili deposited twelve thousand rupees in a bank which pays interest compounded half yearly.
The annual rate of interest is eight percentage. How much would she get back after one year? അതായത് അർദ്ധവാർഷികമായി കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ അമ്പിളി ആയിരത്തി ഇരുന്നൂറ് സോറി പന്തീരായിരം രൂപ നിക്ഷേപിച്ചു, ട്വൽവ് തൗസൻഡ് റുപ്പീസ് നിക്ഷേപിച്ചു, ഡിപ്പോസിറ്റ് ചെയ്തു. എയ്റ്റ് പെർസെൻറ്റേജ് ആണ് വാർഷിക പലിശ നിരക്ക്. ഒരു വർഷം കഴിയുമ്പോൾ അമ്പിളിക്ക് എത്ര രൂപ കിട്ടും, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഒരു വർഷം ഒരു വർഷത്തിനിടയ്ക്ക് എത്ര പ്രാവശ്യം പലിശ കണക്കാക്കും? രണ്ട് പ്രാവശ്യം പലിശ കണക്കാക്കും അല്ലേ? ആദ്യത്തെ ആറ് മാസം കഴിയുമ്പോൾ ഒന്ന് പലിശ കണക്കാക്കും, എന്നിട്ട് അത് നമ്മുടെ ഈ ട്വൽവ് തൗസൻഡ് റുപ്പീസിൻ്റെ കൂടെ കൂട്ടും. എന്നിട്ട് അങ്ങനെ കൂട്ടി കിട്ടുന്ന തുകയ്ക്ക് വീണ്ടും പലിശ കണക്കാക്കും. അടുത്ത ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും പലിശ കണക്കാക്കും. എന്നിട്ടത് അന്നേരമുള്ള ആ എമൗണ്ടിൻ്റെ കൂടെ ആഡ് ചെയ്യും. അതായിരിക്കും നമുക്കൊരു വർഷം കഴിയുമ്പോൾ കിട്ടുന്ന തുകയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിക്ഷേപിച്ച തുക അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുക, ഡിപ്പോസിറ്റഡ് എമൗണ്ട് എന്ന് പറയുന്നത് ട്വൽവ് തൗസൻഡ് ആണ്. ആനുവൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ആദ്യത്തെ interest for the first six months, ആദ്യത്തെ ആറ് മാസം കഴിയുമ്പോൾ കിട്ടുന്ന ഇൻട്രസ്റ്റ് എത്രയാണ് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പം ഇൻട്രസ്റ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക? പി എൻ ആർ അല്ലേ, P N R divide by hundred, അല്ലെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് നിക്ഷേപിച്ച തുക ഇൻറ്റു the rate of interest eight by hundred into ആദ്യത്തെ ആറ് മാസം എന്ന് പറയുമ്പോൾ എത്ര വർഷമുണ്ട്? ഒരു വർഷമുണ്ടോ? ഇല്ല. ആറ് മാസം എന്ന് പറഞ്ഞാൽ അര വർഷം അല്ലേ, ഹാഫ് ഇയർ. അപ്പം ഇയർ എന്ന് പറയുന്നിടത്ത് നമ്മൾ ഹാഫ് എന്ന് എഴുതുക. ഈ ടൂവും ഈ എയ്റ്റും കൂടെ തമ്മിൽ സോൾവ് ചെയ്യാം. അപ്പോൾ ഈ എയ്റ്റിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ ഫോർ എന്ന് വരും. അപ്പോൾ twelve thousand into four by hundred. ഇതിലെ ഈ ഹൺഡ്രഡിൻ്റെ രണ്ട് സീറോയും ട്വൽവ് തൗസൻഡിൻ്റെ രണ്ട് സീറോയും കൂടെ കട്ട് ചെയ്ത് പോകും. പോയിട്ട് വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് ഇൻറ്റു നാല് എന്ന് കിട്ടും. നൂറ്റി ഇരുപത് ഇൻറ്റു നാല് സമം നാനൂറ്റി എൺപത് രൂപ. ആദ്യത്തെ ആറ് മാസം കഴിയുമ്പോൾ എത്ര രൂപ പലിശ കിട്ടും? നാനൂറ്റി എൺപത് രൂപ പലിശ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ആ പലിശ കൂടെ നമ്മുടെ ഡിപ്പോസിറ്റ് ചെയ്ത ഈ ട്വൽവ് തൗസൻഡിൻ്റെ കൂടെ ആഡ് ചെയ്യും. അപ്പോൾ സെക്കൻഡ് ഹാഫ് ഇയർ എമൗണ്ട് എന്ന് പറയുന്നത് ഇതാണ്, twelve thousand plus four hundred and eighty, പന്തീരായിരവും നാനൂറ്റി എൺപതും കൂടെ കൂട്ടി പന്തീരായിരത്തി നാനൂറ്റി എൺപത്. അതാണ് സെക്കൻഡ് ഹാഫ് ഇയറിലെ അല്ലെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ നമ്മുടെ എമൗണ്ട് എന്ന് പറയുന്നത്. നമ്മൾ പന്തീരായിരം ഇട്ടുള്ളായിരുന്നെങ്കിൽ ഇപ്പോൾ എത്രയായി? പന്തീരായിരത്തി നാനൂറ്റി എൺപതായി. വീണ്ടും അടുത്ത ആറ് മാസം കഴിയുമ്പോൾ സെക്കൻഡ് ഹാഫ് ഇയറിലെ ഇൻട്രസ്റ്റ്, അതായത് ഒന്നാം വർഷത്തിൻ്റെ അവസാനം, രണ്ട് ആറ് മാസം എന്ന് പറയുമ്പോൾ ഒരു വർഷമായല്ലോ. അപ്പോൾ ഒന്നാം വർഷത്തിൻ്റെ അവസാനം വീണ്ടും ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യും. എങ്ങനെ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാം? Twelve thousand four hundred and eighty into ഇവിടെ നമുക്ക് eight by hundred into one by two, ഇത് രണ്ടും കൂടെ സോൾവ് ചെയ്താൽ എപ്പോഴും വരുന്ന ഫോർ ബൈ ഹൺഡ്രഡ് എന്നായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഫോർ ബൈ ഹൺഡ്രഡ് എന്ന് എഴുതിയാൽ eight by hundred into one by two എന്ന് വീണ്ടും എഴുതേണ്ട കാര്യമില്ല, ഫോർ ബൈ ഹൺഡ്രഡ്.
അപ്പോൾ എന്ത് ചെയ്യുക? ഇതിൽ ഒരു സീറോ ക്യാൻസൽ ചെയ്യുക. പോയിട്ട് one thousand two hundred and forty eight into four divided by hundred എന്ന് കിട്ടും. ഒരു സീറോ പോയി കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. എന്നിട്ട് ടെന്ന് കൊണ്ട് ഡിവൈഡ് ബൈ ടെൻ, ടെന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് four hundred and ninety nine point two, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇരുപത് പൈസ എന്ന് കിട്ടും. ആ ഇരുപത് പൈസ നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, അമ്പത് പൈസ താഴെയല്ല, അത് ഉപേക്ഷിക്കാൻ പോയിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കിട്ടും. അതും കൂടെ ഈ ആ നമ്മുടെ amount twelve thousand four hundred and എയ്റ്റിയുടെ കൂടെ ആഡ് ചെയ്യുമ്പോൾ twelve thousand nine hundred and seventy nine എന്ന് കിട്ടും. ഒരു വർഷം കഴിയുമ്പം നമ്മുടെ ഡിപ്പോസിറ്റ് എമൗണ്ട് എത്രയായി? Twelve thousand nine hundred and seventy nine റുപ്പീസായി. എത്രയായിരുന്നു ഡിപ്പോസിറ്റ് ചെയ്തത്? Twelve thousand. ഇപ്പോൾ എത്രയായി? Twelve thousand nine hundred and seventy nine ആയി. എന്തേരം കൂടുതൽ കിട്ടി? Nine hundred and seventy nine. അതാണ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ എത്ര പ്രാവശ്യം ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തു? രണ്ട് പ്രാവശ്യം. ഒരു വർഷമായതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം. രണ്ട് വർഷമായിരുന്നെങ്കിൽ എത്ര പ്രാവശ്യം ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വന്നേനെ? നാല് പ്രാവശ്യം അല്ലേ? മൂന്ന് വർഷമായിരുന്നെങ്കിലോ ആറ് പ്രാവശ്യം ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വന്നു. ഇങ്ങനെ ഒരേ സ്റ്റെപ്പുകൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒഴിവാക്കാനായിട്ട് നമ്മളൊരു മെത്തേഡ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഏതായിരുന്നു മെത്തേഡ്? ആ ഒരു ഇക്വേഷൻ ഉപയോഗിക്കാൻ അല്ലേ? ഇത് ഈ equation A is equal to P into one plus R by hundred the whole raise to N എന്നുള്ള ഈ ഇക്വേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ റിപ്പറ്റീഷൻ നമുക്ക് ഒഴിവാക്കാം, ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യാം. അപ്പോൾ ഇതേ പ്രോബ്ലം തന്നെ ആ ഇക്വേഷൻ ഉപയോഗിച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കുക. അപ്പോൾ ഡിപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് എന്ന് പറയുന്നത് ട്വൽവ് തൗസൻഡ്, നമ്മൾ നിക്ഷേപിച്ച തുക എന്ന് പറയുന്നത് ട്വൽവ് തൗസൻഡ് തന്നെ. പിന്നെ ആനുവൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. അങ്ങനെയെങ്കിൽ half yearly rate of interest എത്രയായിരിക്കും? Annual rate of interest eight ആണ്. അപ്പോൾ നമ്മൾ ഒരു ആറ് മാസത്തെ ഇൻട്രസ്റ്റ് കണക്കാക്കുമ്പോൾ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഫലത്തിൽ എത്രയാവും? Eight by hundred into one by two, അതാകുമ്പോൾ ഫോർ ബൈ ഹൺഡ്രഡ് എന്ന് വരും അല്ലേ? അതിനപ്പം annual half yearly rate of interest നമുക്ക് ഫോർ പെർസെൻറ്റേജ് എന്ന് എടുക്കാം. ആനുവലിൻ്റെ ഹാഫ് എയ്റ്റ് ആണെങ്കിൽ അതിൻ്റെ ഹാഫ് ഫോർ. ഇനി നമ്പർ ഓഫ് ഇയർ എന്ന് പറയുന്നത് വൺ ഒരു വർഷത്തിന് ശേഷമുള്ള തുകയാണ്. ഈ ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം നമ്മൾ പലിശ കണക്കാക്കുന്നുണ്ടത്? ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട് രണ്ട് പ്രാവശ്യം അല്ലേ? അപ്പോൾ number of half year, one ഇയറിലെ number of half year എന്ന് പറയുന്നത് ടു ആണ്. അപ്പോൾ ഇക്വേഷനിലെ എൻ്റെ പ്ലേസിൽ ടു എന്ന് എഴുതണം, റേറ്റിൻ്റെ സ്ഥാനത്ത് ഫോർ എന്ന് എഴുതണം. അതാണ് ഇത് തമ്മിൽ ഉള്ള വ്യത്യാസം. എയ്റ്റ് പെർസെൻറ്റേജ് ആനുവൽ റേറ്റ് ആണ്, പക്ഷേ നമ്മൾ ഹാഫ് ഇയർലിയാണ് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇക്വേഷനിലെ ആറിൻ്റെ പ്ലേസിൽ എന്ത് എഴുതണം? ഇതാ ഇക്വേഷൻ ഇതാണ്, എ is equal to ഒരു വർഷത്തിന് ശേഷം കിട്ടുന്ന തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇതാണ്, A is equal to P into one plus R by hundred raise to N. ഇതിൽ പി എന്ന് പറഞ്ഞാൽ ഡിപ്പോസിറ്റ് ചെയ്ത തുക, ആർ എന്ന് പറയുന്നത് half yearly rate of interest എഴുതിയാൽ മതി. അപ്പോൾ four by hundred raise to N. N എന്ന് പറയുന്നത് നമ്പർ ഓഫ് ഹാഫ് ഇയർ ആണ്. വൺ ഇയറിൽ എത്ര ഹാഫ് ഇയർ ഉണ്ട്? Two half year. അപ്പോൾ ഇതിനെ സോൾവ് ചെയ്യുമ്പോൾ ഈ ബ്രാക്കറ്റ് സോൾവ് ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ ചെയ്തതാണ് അല്ലേ? ഹൺഡ്രഡും വണ്ണും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, ഹൺഡ്രഡ്, അതിൻ്റെ കൂടെ ഈ ഫോർ ആഡ് ചെയ്യുക. അപ്പോൾ hundred plus four that is hundred and four raise to two എന്ന് പറഞ്ഞാൽ അത് തന്നെ രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ twelve thousand into hundred and four by hundred into hundred and by hundred and four by hundred.
അപ്പോൾ എന്ത് ചെയ്യുക? ന്യൂമറേറ്ററിലുള്ള ഈ മൂന്ന് സീറോയും ഈ ഹൺഡ്രഡിന് നാല് സീറോ ഉണ്ടല്ലോ, അതിൽ മൂന്നെണ്ണം കൂടെ ക്യാൻസൽ ചെയ്യാം. പോയിട്ടൊരു ടെന്ന് ബാക്കി വരും. അപ്പോൾ ഇവിടെ എന്ത് വരും? Twelve, hundred and four, hundred and four, ഇതെല്ലാം ന്യൂമറേറ്ററിൽ വരും. ഡിനോമിനേറ്ററിൽ ഒരു ടെന്ന് വരും. പിന്നെ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് അതിനെ ടെൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ടെൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന എളുപ്പമാണ്, ഡെസിമൽ ഒരു സ്ഥാനം ഇടത്തോട്ട് മാറ്റിയിട്ടാണ്. അപ്പോൾ twelve thousand nine hundred and seventy nine point two എന്ന് കിട്ടും. നയൻ പോയിൻറ്റ് ടു ഒഴിവാക്കാൻ പോയാൽ twelve thousand nine hundred and seventy nine rupees. അപ്പോൾ ഈ സെക്കൻഡ് മെത്തേഡായിരിക്കും നമുക്ക് കുറച്ചുകൂടെ എളുപ്പം. കാരണം അല്ലെങ്കിൽ നമുക്ക് ഒരേ സ്റ്റെപ്പിൽ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഒരു വർഷമൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, രണ്ട് വർഷമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ നാല് പ്രാവശ്യം ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. അതൊഴിവാക്കാൻ ഈ സെക്കൻഡ് മെത്തേഡിൽ ചെയ്യുക. ഈ ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് ഫൈനൽ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. മനസ്സിലായല്ലോ? ഓക്കെ, നമുക്കെന്നാൽ വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. Arun deposited five thousand rupees in a bank which compound interest half yearly, and Mohan deposited the same amount in another bank which compound interest quarterly. The annual rate of interest is six percentage at both banks. How much more would Mohan get after one year? എന്താണ് ക്വസ്റ്റ്യൻ? ആ ഇവിടെ രണ്ട് പേരുണ്ട്, അരുണും ഉണ്ട് മോഹനും ഉണ്ട്. അയ്യായിരം രൂപ രണ്ടുപേരും ഡിപ്പോസിറ്റ് ചെയ്തു. അയ്യായിരം രൂപ അർദ്ധവാർഷികമായിട്ട് കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ അരുൺ ഡിപ്പോസിറ്റ് ചെയ്തു. മോഹൻ തന്നെ ചെയ്ത് ഈ അയ്യായിരം രൂപ പാദവാർഷികമായിട്ട് കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തു. രണ്ട് ബാങ്കും ഒരേ ഇൻട്രസ്റ്റാണ് തരുന്നത്, സിക്സ് പെർസെൻറ്റേജ്. അങ്ങനെയെങ്കിൽ ഒരു വർഷം കഴിയുമ്പം ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും പണം പിൻവലിച്ചു. അപ്പം അരുണിന് കൂടുതൽ കിട്ടും, കാരണം പാദവാർഷികമായിട്ട് പലിശ കണക്കാക്കുക എന്ന് പറഞ്ഞാൽ വർഷത്തിൽ നാല് പ്രാവശ്യം പലിശ കാണും അല്ലേ? അപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ കാണും. അപ്പോൾ അരുണിന് മോഹനേക്കാൾ എത്ര രൂപ കൂടുതൽ കിട്ടി, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നോക്കാം. അരുണിന് ഡിപ്പോസിറ്റ് ചെയ്ത തുക ഫൈവ് തൗസൻഡ് റുപ്പീസ്. വാർഷിക അല്ലെങ്കിൽ ആനുവൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് സിക്സ് പെർസെൻറ്റേജ് ആണ്. അങ്ങനെയെങ്കിൽ half yearly rate of interest എന്ന് പറയുന്നത് സിക്സിൻ്റെ ഹാഫ് ത്രീ പെർസെൻറ്റേജ് ഒരു വർഷത്തേക്കാണ്. ഒരു വർഷത്തിൽ എത്ര ഹാഫ് ഇയർ ആണ്? Two half year. അങ്ങനെയെങ്കിൽ ഒന്നാം വർഷം അവസാനം കിട്ടുന്ന തുക എന്ന് പറയുന്നത് A is equal to P into one plus R by hundred the whole raise to N. അവിടെ പി എന്ന് പറയുന്നത് ഡിപ്പോസിറ്റ് ചെയ്ത തുക, ആർ എന്ന് പറയുന്നത് rate of half yearly rate of interest, N എന്ന് പറയുന്നത് നമ്പർ ഓഫ് ഹാഫ് ഇയർ. ഇത് സോൾവ് ചെയ്യാൻ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു ഹൺഡ്രഡ് വണ്ണൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, ഹൺഡ്രഡ് ഹൺഡ്രഡും നൂറും ഒന്നുകൂടെ ഗുണിക്കുക നൂറ്, എന്നിട്ട് അതിൻ്റെ കൂടെ ഈ മൂന്നും കൂടെ കൂട്ടുക നൂറ്റി മൂന്ന്.
ആ അപ്പം നൂറ്റിമൂന്ന് ബൈ നൂറ് റേസ്റ്റ് രണ്ടെന്ന് പറയും. റേസ്റ്റ് രണ്ടെന്ന് പറഞ്ഞാൽ അത് തന്നെ രണ്ട് പ്രാവശ്യം ഗുണിക്കുക. അപ്പോൾ അയ്യായിരം ഇൻറ്റു നൂറ്റിമൂന്ന് ബൈ നൂറ് ഇൻറ്റു നൂറ്റിമൂന്ന് ബൈ നൂറ്. ഇതിലെ മൂന്ന് സീറോ ക്യാൻസൽ ചെയ്ത് പോകും. പോയിട്ട് ഇവിടെ ടെന്ന് വരും. ന്യൂമറേറ്ററിലോ ഫൈവും ഹൺഡ്രഡ് ആൻഡ് ത്രീയും ഹൺഡ്രഡ് ആൻഡ് ത്രീ മൾട്ടിപ്ലൈ ചെയ്യുമ്പം ഇത് മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും fifty three thousand and forty five divided by ten. അപ്പം ഡെസിമൽ ഒരു സ്ഥാനവും ഇടത്തോട്ട് മാറ്റിയിടുക. അപ്പം five thousand three hundred and four point five, അയ്യായിരത്തി മുന്നൂറ്റി നാല് രൂപ അമ്പത് പൈസ. അമ്പത് പൈസ ആയതുകൊണ്ട് അതിനെ റൗണ്ട് ചെയ്ത് നമുക്ക് ഒരു രൂപ എന്ന് എഴുതാം. അയ്യായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ എന്ന് വേണേൽ എഴുതാം. അയ്യായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ. ഇവിടെ നാലെണ്ണമാണ് എഴുതിയിരിക്കുന്നത്, അഞ്ചെന്ന് ആക്കാതെ അയ്യായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ എന്ന് റൗണ്ട് ചെയ്യുക, അമ്പത് പൈസ ആയതുകൊണ്ട്. അപ്പോൾ എത്ര രൂപ കൂടുതൽ കിട്ടി? മുന്നൂറ്റി അഞ്ച് രൂപ കൂടുതൽ കിട്ടി അല്ലേ മോഹൻ. ഇനി നമുക്ക് അരുൺ, ഇനി മോഹൻ്റെ കാര്യം നോക്കാം. മോഹൻ എന്താണ് സെയിം എമൗണ്ട് അനദർ ബാങ്കിൽ ക്വാർട്ടർലി ഇൻട്രസ്റ്റ് കണക്കാക്കുന്ന ബാങ്കിലാണ് ഡിപ്പോസിറ്റ് ചെയ്തത് അല്ലേ. അപ്പോൾ annual rate of interest six ആണെങ്കിൽ ക്വാർട്ടർലി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് സിക്സിനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യണം, അല്ലെങ്കിൽ സിക്സിൻ്റെ ഹാഫിൻ്റെ ഹാഫ് കാണണം, പകുതിയുടെ പകുതി, ആറിൻ്റെ പകുതി മൂന്ന്, അതിൻ്റെ പകുതി ഒന്നര. അപ്പോൾ ഒന്നര ക്വാർട്ടർലി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. Number of year one, one ഇയറിൽ എത്ര ക്വാർട്ടർ ഇയർ ഉണ്ട്, എത്ര മൂന്ന് മാസമുണ്ട്? ആ ആകെ പന്ത്രണ്ട് മാസമാണല്ലോ. അപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ പലിശ കണക്കാക്കുകയാണെങ്കിൽ നാല് പ്രാവശ്യം പലിശ കാണേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്പർ ഓഫ് ക്വാർട്ടർ ഇയർ എന്ന് പറയുന്നത് ഫോറാണ്. അങ്ങനെയെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ എത്ര രൂപ കിട്ടും എന്ന് കണ്ടുപിടിക്കാൻ ഈ ഇക്വേഷൻ നമുക്ക് ഉപയോഗിക്കാം. അതിൽ പി എന്ന് പറയുന്നത് ഡിപ്പോസിറ്റ് ചെയ്ത് തുക, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ്, എൻ എന്ന് പറയുന്നത് ഫോർ. സോൾവ് ചെയ്യുന്നത് ഹൺഡ്രഡും വണ്ണും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നു, നൂറ് ഒന്നും കൂടെ ഗുണിക്കുന്നു നൂറ്, അതിൻ്റെ കൂടെ ഒന്നരയും കൂടെ കൂട്ടുന്നു നൂറ്റി ഒന്നര ഡിവൈഡഡ് ബൈ നൂറ് റേസ് ടു നാല് എന്ന് പറഞ്ഞാൽ നാല് പ്രാവശ്യം ഗുണിക്കണം. നൂറ്റൊന്നര ബൈ നൂറ് കൊണ്ട് നാല് പ്രാവശ്യം ഗുണിക്കണം. അതാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ അയ്യായിരത്തിൻ്റെ മൂന്ന് സീറോ ഹൺഡ്രഡിൻ്റെ നാല് ഹൺഡ്രഡ് അതിൽ മൂന്ന് സീറോയും കൂടെ പോകും. പോയിട്ട് എന്തൊക്കെ വരും? ഡിനോമിനേറ്ററിൽ ടെന്ന് ഹൺഡ്രഡ് ഹൺഡ്രഡ് വരും. ന്യൂമറേറ്ററിലോ ഫൈവും hundred and one point five ഇങ്ങനെ നാലെണ്ണം വരും. അപ്പോൾ ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. ഇത് ഈ അഞ്ച് എല്ലാം കൂടെ ഒന്നിച്ച് ഗുണിക്കത്തില്ല. എന്ത് ചെയ്യണം? ആദ്യം ഇവിടുന്ന് വേണേൽ തുടങ്ങാം. നൂറ്റി ഒന്ന് പോയിൻറ്റ് അഞ്ച് നൂറ്റൊന്ന് പോയിൻറ്റ് അഞ്ചോട് ഗുണിക്കുക. ആ കിട്ടുന്ന ഉത്തരത്തെ വീണ്ടും നൂറ്റൊന്ന് പോയിൻറ്റ് അഞ്ച് കൊണ്ട് ഗുണിക്കുക. പോയിൻ്റ് ഇടണമെന്നില്ല. ആയിരത്തി പതിനഞ്ചിന് ആയിരത്തി പതിനഞ്ച് കൊണ്ട് ഡെസിമൽ പോയിൻ്റ് ഇല്ലാതെ, ദശാംശ ബിന്ദു ഇല്ലാതെ ഗുണിക്കുക. എന്നിട്ട് അവസാനം കിട്ടുന്ന ഉത്തര ദശാംശ ബിന്ദു ഇട്ടാൽ മതി. അപ്പോൾ ആയിരത്തി പതിനഞ്ചിനെ ആയിരത്തി പതിനഞ്ച് കൊണ്ട് ഗുണിക്കുന്നു, വീണ്ടും ആയിര ആ ഉത്തരത്തെ ആയിരത്തി പതിനഞ്ച് കൊണ്ട് ഗുണിക്കുന്നു, വീണ്ടും ആ ഉത്തരത്തെ ആയിരത്തി പതിനഞ്ച് കൊണ്ട് ഗുണിക്കുന്നു, വീണ്ടും ആ കിട്ടിയ ഉത്തരത്തെ അഞ്ച് കൊണ്ട് ഗുണിക്കുന്നു. ഇത്രയും ഗുണിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ സംഖ്യ കിട്ടും, ഇതുപോലൊരു സംഖ്യ. ആ സംഖ്യയിൽ നോക്കുക, ഒരു സീറോയും കൂടെ വരും. അപ്പോൾ അവിടെ ഒരു ഡെസിമൽ ഇട്ട് കഴിയുമ്പം എന്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് പ്ലേസ് മാറ്റി ഡെസിമൽ ഇട്ട് കഴിയുമ്പോൾ ഇവിടെ വരിക. നിങ്ങൾ കാൽക്കുലേറ്റർ ഒന്ന് ചെയ്ത് നോക്കുക.
ഓക്കെ, എന്നിട്ട് ഡിവൈഡഡ് ബൈ നോക്കുക, ഇത് മൂന്നും കൂടെ ഗുണിച്ചാലോ ഒന്നിന് ശേഷം ഇവിടെ എത്ര സീറോസ് ഉണ്ട്? അഞ്ച് സീറോ വരും അല്ലേ? അപ്പോൾ ഒന്നിന് ശേഷം അഞ്ച് സീറോ, അതായത് ലാക്ക് കൊണ്ട് ഡിവൈഡ് ചെയ്യണം, ഒരു ലക്ഷം കൊണ്ട് ഡിവൈഡ് ചെയ്യണം, ഹരിക്കണം. ഹരിക്കുന്നതിന് പകരം എന്ത് ചെയ്താൽ മതി? ഈ ഡെസിമൽ പോയിൻറ്റ് അഞ്ച് സ്ഥാനം കൂടെ ഇടത്തോട്ട് മാറ്റിയാൽ മതി. അപ്പോൾ ഇവിടെ വരും അയ്യായിരത്തി മുന്നൂറ്റി ആറ് പോയിൻറ്റ് എട്ട് ഒന്ന് അങ്ങനെ പോകും. ഇനി രണ്ട് സ്ഥാനത്തിന് ശരിയാക്കി എഴുതാൻ അയ്യായിരത്തി മുന്നൂറ്റി ആറ് പോയിൻറ്റ് എട്ട് ഒന്ന് എന്ന് എഴുതാം. അതിനെ ഇനി റൗണ്ട് ചെയ്ത് എഴുതുകയാണെങ്കിൽ എൺപത്തൊന്ന് പൈസ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു രൂപ കിട്ടുമായിരിക്കും. അയ്യായിരത്തി മുന്നൂറ്റി ഏഴ് രൂപ കിട്ടും. അയ്യായിരത്തി മുന്നൂറ്റി ഏഴ് രൂപ. അപ്പോൾ മോഹൻ എത്ര കിട്ടി? അയ്യായിരത്തി മുന്നൂറ്റി ഏഴ് കിട്ടി. അരുണിന് എത്രയായിരുന്നു? അയ്യായിരത്തി മുന്നൂറ്റി നാല്. നമ്മളിവിടെ എഴുതുന്ന അഞ്ചായിട്ട് കൂട്ടാതെ അയ്യായിരത്തി മുന്നൂറ്റി അഞ്ച്, ഇവിടെ അയ്യായിരത്തി മുന്നൂറ്റി ഏഴ്. എത്ര രൂപ കൂടുതൽ കിട്ടി എന്നായിരുന്നു ചോദ്യം. അതിവിടെ എഴുതിയിട്ടില്ല, നിങ്ങളത് എഴുതണം. അപ്പം മോഹന് എത്ര രൂപ കൂടുതൽ കിട്ടി? ഇവിടെ അയ്യായിരത്തി മുന്നൂറ്റി ഏഴ്, അവിടെ അയ്യായിരത്തി മുന്നൂറ്റി അഞ്ച്. എത്ര രൂപ ഉണ്ട് കൂടുതൽ? ആ രണ്ട് രൂപ കൂടുതലുണ്ട്. ഓക്കെ, മനസ്സിലായോ? എന്നാൽ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഒന്നല്ല, രണ്ട് ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. A person took out a loan of sixteen thousand rupees from a bank which charges interest compounded quarterly. The annual rate of interest is ten percentage. How much should he pay back after nine months to settle the loan? Question മനസ്സിലായോ? പാദവാർഷികമായി കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ നിന്ന് ഒരാൾ പതിനാറായിരം രൂപ സിക്സ്റ്റീൻ തൗസൻഡ് രൂപ കടമെടുത്ത് ലോൺ എടുത്തു. വാർഷിക പലിശ നിരക്കെന്ന് പറയുന്നത് ടെൻ പെർസെൻറ്റേജ് ആണ്. അങ്ങനെയെങ്കിൽ ഒമ്പത് മാസം കഴിയുമ്പോൾ കടം വീട്ടാൻ എത്ര രൂപ തിരിച്ചടയ്ക്കണം? ഒൻപത് മാസം, ഒരു വർഷമില്ല, ഒൻപത് മാസം. ഒൻപത് മാസത്തിനിടയ്ക്ക് എത്ര പ്രാവശ്യം പലിശ കണക്കാക്കും? ആ മൂന്ന് പ്രാവശ്യം പലിശ കണക്കാക്കും. ഓരോ പാദവാർഷികമായിട്ടാണ് പലിശ കണക്കാക്കുന്നത്. അപ്പോൾ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ annual rate of interest ten percentage ആണെങ്കിൽ ക്വാർട്ടർലി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഹാഫിൻ്റെ ഹാഫ്, ടെന്നിൻ്റെ ഹാഫ് ഫൈവ്, ടെന്നിൻ്റെ പകുതി എന്ന് പറയുന്നത് ഫൈവ്, അതിൻ്റെ വീണ്ടും ഹാഫ് പകുതി രണ്ടര. ഇതാണ് ക്വാർട്ടർലി റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. ഇനി നമ്മളിവിടെ നയൻ മന്ത്സാണ്. നയൻ മന്ത്സ് എന്ന് പറഞ്ഞാൽ അവിടെ മൂന്ന് പ്രാവശ്യം പലിശ കണക്കാക്കും. അപ്പോൾ എന്നിൻ്റെ വാല്യൂ മൂന്നായിട്ട് എടുക്കും. ഇത് ഈ ഇക്വേഷൻ ഉപയോഗിക്കുക. അവിടെ നമ്മൾ പിയുടെയും ആറിൻ്റെയും എന്നിൻ്റെ സ്ഥാനത്ത് വാല്യൂ എഴുതും. സോൾവ് ചെയ്യുമ്പോൾ ഹൺഡ്രഡും നൂറും നൂറും ഒന്നുകൂടെ ഗുണിച്ചു നൂ നൂറ്, അതിൻ്റെ കൂടെ രണ്ടരയും കൂടെ കൂട്ടി നൂറ്റി രണ്ടര. അതിന് എത്ര പ്രാവശ്യം ഗുണിക്കണം? മൂന്ന് പ്രാവശ്യം. ഇവിടെ ന്യൂമറേറ്ററിലുള്ള ഈ മൂന്ന് സീറോ ക്യാൻസൽ ചെയ്ത് പോകും. പോയിട്ട് നമ്മൾ എഴുതുമ്പോൾ ഇതുപോലെ കിട്ടും.
ഇതിൽ ഇത് ക്രിയ ചെയ്യുക. നിങ്ങൾ ക്രിയ ചെയ്യാൻ വീട്ടിൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റർ ഉണ്ടാവും, അല്ലെങ്കിൽ പക്ഷേ പരീക്ഷയ്ക്ക് കാൽക്കുലേറ്റർ ഇല്ല, അതുകൊണ്ട് പേപ്പറിലും കൂടെ ചെയ്ത് നോക്കണം. ഇത് ഗുണിക്കാനുള്ള മാർക്ക് ഇതാണ്. ഡെസിമൽ ഇല്ലെന്ന് വിചാരിക്കുക. അപ്പോൾ ആയിരത്തി ഇരുപത്തി അഞ്ച് അതിനെ ആയിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുക. അങ്ങനെ കിട്ടുന്ന ഉത്തരത്തെ വീണ്ടും ആയിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കുക. ആ ഉത്തരത്തെ വീണ്ടും പതിനാറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഉത്തരം നമുക്ക് കിട്ടും. പിന്നെ ഇത് രണ്ടോട് ഗുണിക്കുമ്പോൾ ആയിരം എന്ന് കിട്ടും. ആ ആയിരം കൊണ്ട് ഹരിക്കുന്നതിന് പകരം ഡെസിമൽ പോയിൻറ്റ് മൂന്ന് സ്ഥാനം ഇടത്തോട്ട് മാറ്റിയിടുക. അപ്പോൾ എത്ര കിട്ടും? പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച്, അതായത് seventeen thousand two hundred and thirty rupees എന്ന് കിട്ടും. പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ. എത്ര രൂപയായിരുന്നു കടമെടുത്തത്? പതിനാറായിരം. ഇപ്പോൾ എത്ര തിരിച്ചടയ്ക്കണം? പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്. എത്ര രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വന്നു? ആ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വന്നു. അതെന്താണ്? അത് ഇൻട്രസ്റ്റാണ് അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Ramlet deposit thirty thousand rupees in a financial establishment which pays interest nine percentage annual rate compounded every four months. How much would she get back after one year? എന്താണ്? ഓരോ നാല് മാസത്തേക്കും കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനത്തിന് സ്ഥാപനത്തിൽ റംലറ്റ് തേർട്ടി തൗസൻഡ് റുപ്പീസ് നിക്ഷേപിക്കുന്നു, മുപ്പതിനായിരം രൂപ നിക്ഷേപിക്കുന്നു. വാർഷിക നിരക്ക് നയൻ പെർസെൻറ്റേജ് ആണ്. അങ്ങനെയെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ റംലറ്റിന് കിട്ടുന്ന തുക എത്രയാണ്? ഈ ബാങ്കിൽ പലിശ കണക്കാക്കുന്ന എങ്ങനെയാണ്? ഓരോ നാല് മാസം കൂടുമ്പോഴുമാണ്. അതിൻ്റെ കാര്യം അങ്ങനെ ഒരു ബാങ്കിൻ്റെ കാര്യം ഇതുവരെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു അല്ലേ? ആ ഇവിടെ ഓരോ നാല് മാസം കൂടുമ്പോഴുമാണ് ആ പലിശ കണക്കാക്കുന്നത്. അതായത് ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം പലിശ കാണും? ഓരോ നാല് മാസം കൂടുമ്പോഴും ആദ്യത്തെ നാല് മാസം, പിന്നെ എട്ടാമത്തെ മാസത്തിൽ, പിന്നെ പന്ത്രണ്ടാമത്തെ മാസത്തിൽ, ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം പലിശ കണക്കാക്കും അല്ലേ? അപ്പോൾ നിക്ഷേപിച്ച തുക മുപ്പതിനായിരം, വാർഷിക പലിശ നിരക്ക് നയൻ പെർസെൻറ്റേജ് ആണ്. ഓരോ നാല് മാസം കൂടുമ്പോഴും പലിശ കണക്കാക്കുന്നതുകൊണ്ട് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് നമുക്ക് എത്രയായിട്ട് എടുക്കാം? നയൻ ഡിവൈഡഡ് ബൈ ത്രീ അല്ലേ? ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യമാണ്, അപ്പോൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ മൂന്ന് ത്രീ പെർസെൻറ്റേജ് എന്ന് കിട്ടും. പിന്നെ നമ്പർ ഓഫ് ഇയർ വൺ ആണ്, പക്ഷേ ഇവിടെ നമ്മൾ എത്രയായിട്ട് എടുക്കണം? ആ അതിനെ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യമാണ് പലിശ കണക്കുന്നത്. അപ്പം എന്നിൻ്റെ വാല്യൂ ത്രീ ആയിട്ട് എടുക്കുക. ഒരു വർഷം കഴിയുമ്പോൾ തിരിച്ചു കിട്ടുന്ന തുക കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ച equation A is equal to P into one plus R by hundred raise to N എന്നുള്ള ഈക്വേഷൻ ഉപയോഗിക്കുക. അതിൽ പിയുടെ സ്ഥാനത്ത് അതിൻ്റെ വില എഴുതുക, ആറിൻ്റെ സ്ഥാനത്ത് വില എഴുതുക, എന്നിൻ്റെ സ്ഥാനത്ത് വില എഴുതുക. അപ്പോൾ നമുക്കിതുപോലെ കിട്ടും.
മുപ്പതിനായിരം തേർട്ടി തൗസൻഡ് ഇൻറ്റു ഹൺഡ്രഡും വണ്ണും കൂടെ ഗുണിച്ചിട്ട് ത്രീ ആഡ് ചെയ്യും. അപ്പോൾ hundred and three by hundred, അതിനെ മൂന്ന് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യണം. ഇപ്പോൾ ഇവിടുത്തെ നാല് സീറോ ക്യാൻസൽ ചെയ്ത് പോയി. ഇപ്പോൾ ഇവിടെ ഹൺഡ്രഡ് ഉണ്ട്, ന്യൂമറേറ്ററിലോ ത്രീയും ഹൺഡ്രഡ് ആൻഡ് ത്രീയും ഹൺഡ്രഡ് ആൻഡ് ത്രീയും ഹൺഡ്രഡ് ആൻഡ് ത്രീ, ഇത് മൂന്നും കൂടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്യാൻ എളുപ്പമാണ്, ഡെസിമൽ രണ്ട് സ്ഥാനം മാറ്റി കുത്തിട്ടാൽ മതി. ഇപ്പോൾ എത്ര കിട്ടും? മുപ്പത്തിരായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ എന്ന് കിട്ടും. തേർട്ടി തൗസൻഡ് ആയിരുന്നു ഡിപ്പോസിറ്റ് ചെയ്ത് ഇപ്പോൾ എത്രയായി? Thirty two thousand seven hundred and eighty two എന്ന് കിട്ടി. എത്ര രൂപ കൂടുതൽ കിട്ടി? ആ two thousand seven hundred and eighty two rupees കൂടുതലായിട്ട് കിട്ടി. ഇതെങ്ങനെ ചെയ്തെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ക്വസ്റ്റ്യൻസ് ഹോംവർക്കുണ്ട്. ഇത് ഹോംവർക്കായിട്ട് ഈ രണ്ട് ക്വസ്റ്റ്യൻ ചെയ്യണം. ഇംഗ്ലീഷ് മീഡിയംകാർക്കും ഹോംവർക്കുണ്ട്, അത് നിങ്ങളും ചെയ്യണം. ഓക്കെ.